Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഓട്സ് വെച്ചിട്ടാണ് കേട്ടോ. തടി കൂടുതലുള്ളവർക്ക് തടി കുറയാനും തടി ഇല്ലാത്തവർക്ക് തടി വെക്കാനും വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു ടിപ്സ് കൂടിയാണിത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനിതാ അതിനാവശ്യമായിട്ട് താ ഞാൻ ഇതേപോലെ ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഓട്സ് ഒരു കപ്പ് ഓട്സ് ഒരു പാക്കറ്റ് പാലിൽ ഞാൻ ഇതാ ഇതേപോലെ നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. ഒട്ടും വെള്ളം ഒഴിക്കാതെ ഇതേപോലെ നന്നായിട്ട് വേവിച്ചെടുക്കാനായിട്ട് നോക്കുക. പഞ്ചസാരയും ചേർത്തിട്ടില്ല. പഞ്ചസാര ഒഴിവാക്കേണ്ടവർക്ക് പഞ്ചസാര ഒഴിവാക്കട്ടോ. ഇതേപോലെ അടുത്തതായിട്ട് ഞാൻ ഇത് ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത മാങ്ങ എടുക്കാനായിട്ട് നോക്കുക. ഞാൻ തൊലിയൊന്നും കളയാതെയാണ് എടുത്തിട്ടുള്ളത്. തൊലി കട്ടി കുറഞ്ഞതായതുകൊണ്ട് തന്നെ തൊലിയോട് കൂടി എടുത്തിട്ടുണ്ട്. കട്ടി കൂടുതലുള്ള മാങ്ങയാണെങ്കിൽ തൊലി കുറച്ചായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാങ്ങ മൊത്തത്തിലേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങ ഇതാ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കണേ. പഞ്ചസാര ഒഴിവാക്കുന്നവർക്ക് ഒഴിവാക്കാം. ഹെൽത്തി ആയതുകൊണ്ട് തന്നെ പഞ്ചസാര ഇടാതെ കഴിക്കാനാണ് ഇത് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഇതേപോലെ ഷുഗറിലുള്ളവർക്ക് പഞ്ചസാര ഒഴിവാക്കിയിട്ടും ഇത് കഴിക്കാൻ സൂപ്പറാണ്. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നും പറയുന്നത് പോലെ തന്നെ ജ്യൂസ് അടിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് വെള്ളം ഒഴിക്കാതെ ഇതേപോലെ നമ്മുടെ എന്താണോ ജ്യൂസ് അടിക്കുന്നത് അതിനാവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ട് വരാം. അല്ലെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് അടിഞ്ഞ് കിട്ടില്ല. അപ്പം ഞാൻ ഇതാ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ ഇതാ നല്ല ക്രീമി രൂപത്തിലാക്കിയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തൊലിയൊന്നുമില്ല. അതാണ് പറയുന്നത്, ആദ്യം തന്നെ നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കാതെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ക്രീമി ആക്കിയിട്ട് അടിച്ചെടുത്തിട്ട് വേണം പിന്നീട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാനായിട്ട്. ഇതേപോലെ എല്ലാവരും ജ്യൂസ് അടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതാ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്ക് എത്രയാണ് ലൂസ് വേണ്ടത് അതുപോലെ നിങ്ങൾക്ക് ലൂസാക്കി എടുത്തിട്ട് ഒന്നുകൂടി അടിച്ചിട്ട് വരാം കേട്ടോ. അത് നന്നായിട്ടൊന്നും ലൂസാവണ്ട. ഇതേപോലെ ഇതാ ഈ ഒരു രീതിക്കാണ് ആയി കിട്ടേണ്ടത്. നന്നായിട്ട് ലൂസാവാൻ പാടില്ല. അപ്പോൾ ഇതേപോലെ ആയി കിട്ടിയതിന് ശേഷം നമുക്കിത് ഒരു ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഒരു ജാറിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഇത് നേരത്തെ മാറ്റി വെച്ച ആ ഒരു ഓട്സ് ഉണ്ടല്ലോ, നമ്മൾ നന്നായിട്ട് വേവിച്ച് വെച്ച ഓട്സ് ഇതേപോലെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടിച്ചു വെച്ച ആ ഒരു മാങ്ങയുടെ മിക്സ് കൂടി ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കാം. ഞാനിതാ ആ ഒരു മാങ്ങയുടെ മിക്സ് കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് രണ്ടും കൂടി മിക്സ് ആക്കുന്നുണ്ട്. നന്നായിട്ട് രണ്ടും കൂടി യോജിക്കുന്നത് വരെ ഇതൊന്ന് മിക്സാക്കി എടുക്കണേ. അപ്പോൾ ഇതാ ഈ ഒരു ജാറിലായതുകൊണ്ട് തന്നെ ഇതൊന്ന് മിക്സ് ആനാ മിക്സ് ചെയ്യാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു വട്ടമുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതേപോലെ വട്ടമുള്ളൊരു വലിപ്പമുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം നമുക്ക്. മാറ്റി കൊടുത്തതിന് ശേഷം നന്നായിട്ട് രണ്ടും കൂടി മിക്സായിട്ട് വരുന്നത് വരെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു ഓട്സ് മിക്സിയിലൊന്നും ഇട്ടിട്ട് അടിക്കാൻ പാടില്ല കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ട് വേവിച്ചെടുത്താൽ മതി. നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടണം, എന്നാലും നല്ലൊരു ടേസ്റ്റി ആയിരിക്കും ഇത് കുടിക്കുന്ന സമയത്തായാലും. നമുക്ക് ഇടയ്ക്ക് ഈ ഒരു ഓട്സിൻ്റെ ആ ഒരു കഷ്ണങ്ങൾ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. ഏത് പഴമായാലും കുഴപ്പമില്ല, നേന്ത്രപ്പഴമാകുമ്പം കുറച്ചുകൂടി ടേസ്റ്റിയാണ്. ഒരു പഴം ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ടാക്കി ഇട്ട് കൊടുക്കേ. ഞാൻ ഇതാ ഇതേപോലെ ചെറു ചെറുതായിട്ട് കട്ടാക്കിയ പഴം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി മിക്സാക്കിയിട്ടുണ്ട്. മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ബദാമാണ് എടുത്തിട്ടുള്ളത്. ബദാം ക്രഷാക്കി എടുത്തതാണ്, പൊടിയല്ല, ക്രഷാക്കിയിട്ട് ഇതേപോലെ എടുക്കുക. ബദാമോ നിങ്ങളുടെ തണ്ടിപ്പരിപ്പോ എന്താ ഉള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കട്ടെ. നല്ലൊരു ഹെൽത്തിയാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്, എല്ലാവർക്കും നല്ല ഉപയോഗമുള്ളൊരു വീഡിയോ കൂടിയാണിത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ബദാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് കൂടിയാണ്. ജ്യൂസോ ഡ്രിങ്കോ എന്ത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിതിന് പേരിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഏത് പ്രായക്കാർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമുള്ളവർക്കും എല്ലാവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റിയതാണ്. അതുമാത്രമല്ല, പഞ്ചസാര ഒഴിവാക്കിയിട്ട് ഷുഗറുള്ളവർക്കും കഴിക്കാം, തടി കുറഞ്ഞവർക്കും ഇത് എന്നും ഓരോ ഗ്ലാസ് കഴിക്കുന്നത് നന്നായിട്ട് തടി വെക്കാനും തടി കൂടുതലുള്ളവർക്ക് തടി കുറയാനും വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. രണ്ട് ഉപകാരമാണ് ഇതിനൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് ഓരോ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൂന്ന് ഗ്ലാസ്സിലേക്കും ഞാൻ ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഒരു മുഞ്ച് കൂട്ടാനായിട്ട് ഞാൻ ഇത് ഓരോ ബദാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇതാ നമ്മളെ ഈ ഒരു ജ്യൂസ് ഇതാ റെഡി ആയിട്ടുണ്ട്. ജ്യൂസായാലും ഷേക്കായാലും എന്ത് വേണമെങ്കിലും ഇതിന് ഇനിയിപ്പോൾ പായസം എന്ന് പേരിട്ടാലും കുഴപ്പമില്ല കേട്ടോ, പേരെന്തായിക്കോട്ടെ, ഇത് നല്ലൊരു ഹെൽത്തിയാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഓട്സ് വീട്ടിലുള്ള സമയത്ത് ഒന്നിത് ട്രൈ ചെയ്ത് നോക്കണേ. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മളെ വീട്ടിലുള്ളതാണ്. ഇപ്പം മാങ്ങ സീസൺ കൂടി ആയതുകൊണ്ട് മാങ്ങയും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.